അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യും. പ്രത്യേകിച്ച് ആ ഖുർആനിലെ ഒരു സൂറത്ത് നീ ഓത്, നിന്റെ പാപം മുഴുവനും അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായം ഞാൻ പറഞ്ഞു തരാം. വലുതൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന സൂറത്താ, എല്ലാവർക്കും അറിയുന്ന, മദ്രസയിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്ക് വരെ അറിയുന്ന സൂറത്ത്. ഈ സൂറത്ത് നീ ഓതുകയാണെങ്കിൽ അൽഹംദുലില്ലാ, നല്ല മനസ്സോടുകൂടി നീ പാരായണം ചെയ്താൽ നിന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ് പറ, ഇൻഷാ അല്ലാഹ് പറ. അള്ളാഹുവെ, ഈ സർവ പാപങ്ങളും പൊറുക്കുന്ന ഈ സൂറത്ത് ഓതാമെന്ന് ആരൊക്കെ ഈ മജ്ലിസിലിരുന്നു കൊണ്ട് ഇൻഷാ അല്ലാ എന്നുറക്കെ പറയുന്നുണ്ടോ, അവര് മരിക്കുന്ന സമയം ഈ ഇൻഷാ അല്ലാ പറയുന്ന ശബ്ദത്തിൽ ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഇനി പറ ഇൻഷാ അല്ലാ. പോരാ പോരാ. അൽഹംദുലില്ലാ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ നിയ്യത്ത് ചെയ്തില്ലേ? നിയ്യത്ത് ചെയ്തോ? നിയ്യത്ത് ചെയ്തോ? എന്ന് കൈപൊക്ക്, പ്രതിഫലം പറയട്ടെ. കൈകെട്ടി നിൽക്കുന്ന മനുഷ്യ, ഈ പ്രതിഫലം പറഞ്ഞു കഴിയുമ്പോ നിനക്ക് സങ്കടം തോന്നും, ഞാൻ പൊക്കിയില്ലല്ലോ അല്ലാന്ന്. പൊക്കിയോ? പൊക്കിയോ? പ്രതിഫലം കേട്ടോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത് ഓതിയാൽ നിന്റെ ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. ഇൻഷാ അള്ളാഹ് ഓതാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോ അതിനു പോലും തയ്യാറാകാത്തവൻ അള്ളാഹ് തരുന്ന പ്രതിഫലം കേട്ടോ. ആദ്യം ഈ ഒരു സൂറത്ത് ഓതാൻ പോലും മനസ്സില്ലാത്ത ഉസ്താദേ, മതകളകി ആന വന്നാലും ഞാൻ നെഞ്ചു വിരിച്ച് നിൽക്കും, നിങ്ങളെക്കാളും വലിയ കൊലകൊമ്പന്മാര് നോക്കിയിട്ട് എന്നെ നന്നാക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ നിങ്ങൾ എല്ലുപോലിരിക്കണം നിങ്ങൾ. എടാ, നിനക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം ഖുർആൻ പറയുകയാ. ഈ കൈപൊക്കാൻ മടിച്ചവനുണ്ടല്ലോ, നിന്റെ ഈ അഹങ്കാരം, നിന്റെ ഈ ധിക്കാരം, ഇതിന് അള്ളാഹു നിനക്ക് തരുന്ന ശിക്ഷ. നീ ലോകത്ത് നീ മരിക്കാൻ കിടക്കുമ്പോ ആര് നിനക്ക് ഷഹാദത്ത് കലിമ പറഞ്ഞു തന്നാലും നീ പറയൂല, നിനക്കതിന് കഴിയില്ല. ഞാൻ പറഞ്ഞതല്ല, അള്ളാഹു പറയുകയാ. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, നീ മരിക്കുന്ന സമയം ആര് നിനക്ക് ഷഹാദത്ത് കലിമ പറഞ്ഞു തന്നാൽ, എത്ര വലിയ കൊലകൊമ്പം വന്ന് പറഞ്ഞു തന്നാലും നിന്നെ കൊണ്ട് കഴിയില്ല. നീ പറയും, ഞാൻ ചാകുന്നതൊരു കാഫിറായിട്ടാ ചാകുന്നതെന്ന് നിന്റെ നാവ് കൊണ്ട് തന്നെ നീ പറഞ്ഞിട്ടേ മരിക്കൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് കാക്കുമാറാകട്ടെ.
നീ തന്നെ പറയും, നാട്ടുകാരല്ല. മരിക്കുന്ന സമയം നീ പറയും, ഞാൻ മരിക്കുന്നത് ഈമാനില്ലാതെയാ, ഞാൻ മരിക്കുന്നത് ഈമാനില്ലാതെയാ എന്ന് ചത്തുപോകുന്നതെന്ന് നീ തന്നെ മരണമൊഴി പറഞ്ഞിട്ട് മരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇനി പറ, ഓതാമെന്ന് നിയ്യത്ത് ചെയ്യുന്നവര് കൈപൊക്ക്, കാലും പൊക്കൂപ്പം. നേരത്തെ ഇത് പൊക്കിയിരുന്നെങ്കിൽ എന്നെ കൊണ്ട് ഇത്രയും പറയിക്കണം. അതങ്ങനെ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് ഏത് സൂറത്താണ് പാരായണം ചെയ്യേണ്ടതെന്നറിയുമോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഈ അധ്യായം നിനക്കൊന്ന് പാരായണം ചെയ്യാൻ പറ്റുമോ? അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഈമാനോടുകൂടിയുള്ള മരണമാണുമ്മാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവർക്ക് പടച്ച റബ്ബ് തരുന്ന പ്രതിഫലം എന്താ? ഉസ്താദേ, ഇന്നത്തെ രാത്രി മുതൽ മറക്കാതെ ഞാൻ ഓതും. ഇന്നത്തെ രാത്രി മുതൽ ഇൻഷാ അല്ലാഹ് ഈ അധ്യായം പാരായണം ചെയ്യാതെ ഞാൻ ഉറങ്ങില്ല ഉസ്താദ്. എന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കുന്ന അധ്യായമാണല്ലോ. ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായി തൗബ ചെയ്യുന്ന മനസ്സോടുകൂടി എന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പൊറുക്കണമെന്നുള്ള ആഗ്രഹത്തോട് ആരെങ്കിലും ഈ സൂറത്ത് പാരായണം ചെയ്താൽ അവന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാ. അതുകൊണ്ട് പടച്ചവനെ ഓതുമെന്ന് തീരുമാനിച്ച പെങ്ങളെ, അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലമറിയണോ? എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, ആഗ്രഹമില്ലേ പെങ്ങള്, ആഗ്രഹമില്ലേ പെങ്ങള്, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ അസ്രായേൽ നിന്റെ റൂഹ് പിടിക്കാൻ കടന്നു വരുമല്ലോ, അള്ളാഹുവിന്റെ മലക്കുകളെ കടന്നു വരുമല്ലോ. ആകാശലോകത്ത് നിന്ന് അസ്രായേൽ എന്ന് പറയുന്ന മലക്കും തന്റെ അനുയായികളും നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. ഫകശഫിനാ അൻക ഗൈതാക ഫബസറുക അൽയൗമ ഹദീദ്. കണ്ണിന്റെ മുന്നിലേക്ക് മലക്കുകൾ ഇറങ്ങി വരുന്ന ദിവസമുണ്ടല്ലോ, നീ നിന്റെ കണ്ണുകൊണ്ട് കാണുമല്ലോ. ആ മലക്കുകൾ നിന്റെ കാലിന്റെ വിരൽ മുതൽ അവിടെ നിന്ന് റൂഹ് പിടിക്കുകയാണ്. പടച്ചവനെ മുട്ടുവരെ, അരവരെ, നെഞ്ചുവരെ, കഴുത്തുവരെ, എന്നിട്ടെല്ലാ മലക്കുകളും നിന്റെ കൈകാലുകൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവസാനം നിന്റെ തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹ് വലിച്ചെടുക്കുമ്പോ പറയണ്ടേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാനുള്ള ഭാഗ്യമാണ് പെണ്ണ്. ഈമാനുള്ള മരണമാണ്, ഈമാനുള്ള മരണമാണ്. എല്ലാവരും കരയുന്ന ദിവസം നിനക്ക് ചിരിക്കാനുള്ള അവസരമാണ്. പടച്ചവനെ, നിനക്ക് അല്ലാഹു ഒരു നല്ല മരണം തരികയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു, നിന്നെ പോലെ ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ മുസ്ലിമായി ജീവിച്ച ചെറുപ്പക്കാരനല്ല. മുപ്പതാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. മുപ്പതാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. മുപ്പത്തിയാറാമത്തെയോ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലാണ് വഫാത്താകുന്നത്. കയ്യിലെണ്ണാവുന്ന വർഷങ്ങൾ മാത്രമേ മുസ്ലിമായി ജീവിച്ചുള്ളൂ. പക്ഷേ മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മരണപ്പെടുമ്പോ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങുകയാ. ഈ തുച്ഛമായ വർഷങ്ങൾ ജീവിച്ച സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വഫാത്താകുമ്പോ അല്ലാഹുവിന്റെ സിംഹാസനം കുലുങ്ങുകയാണ്. ഈ പ്രപഞ്ചം കരയുകയാണ്, ഈ പ്രപഞ്ചം കരയുകയാണ്. പടച്ചവരെ എല്ലാവരും കരയുമ്പോ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാ. പടച്ചവനെ, അവിടത്തെ ചുണ്ടിൽ വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. മയ്യത്ത് കാണുന്നവർ മുഴുവനും കൊതിക്കുകയാണ്. എന്തൊരു മരണമാണ് പടച്ചവരെ, എന്തൊരു മരണമാണ് പടച്ചവരെ. ചുണ്ടിലെന്ത് പുഞ്ചിരിയാണ് പടച്ചവരെ, മുഖത്തെന്ത് പ്രകാശമാണ് പടച്ചവരെ. ഉറങ്ങുകയാണ് റബ്ബേ, ഉറങ്ങുകയാണ് റബ്ബേ. പടച്ചവനെ, ചിലര് മരിച്ചു കിടക്കുമ്പോ അവരുടെ മുഖം കാണുമ്പോ നമുക്ക് കൊതി തോന്നുമല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഹത്തുക്കളായ ഒരുപാട് നേതാക്കന്മാരുടെ ജനാസ കണ്ടവരാണ്. ശംസുൽ ഉലമയെ കുറിച്ച് പറയുമല്ലോ, കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച് പറയുമല്ലോ, ചെറുശ്ശേരി ഉസ്താദിനെ കുറിച്ച് പറയുമല്ലോ, കോയക്കുട്ടി ഉസ്താദിനെ കുറിച്ച് പറയുമല്ലോ, മഹാനായ ശൈഖുനാ തിപ്പറ്റ ഉസ്താദിനെ കുറിച്ച് പറയുമല്ലോ. ഇവരുടെയൊക്കെ മരണം കണ്ടവരല്ലേ, ഇവരുടെയൊക്കെ ജനാസ കണ്ടവരല്ലേ. എല്ലാവരും കരയുമ്പോ നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചവരാ നമ്മുടെ മഹാന്മാര്. അതുകൊണ്ട് സഹോദരാ, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനം പാരായണം ചെയ്താൽ അല്ലാഹു നിനക്ക് തരുന്ന പ്രതിഫലം നല്ല മരണമാണ്. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വഫാത്തായപ്പോ അല്ലാഹുവിന്റെ അർശ് കുലുങ്ങുകയാ.
പടച്ചവനെ, എല്ലാവരും കരയുമ്പോ ആ സ്വഹാബിയുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമാ, ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയായിരുന്നു, ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയായിരുന്നു. അല്ലാഹുവേ, ഞങ്ങൾക്കൊരു നല്ല മരണം തരണേ അല്ലാ. ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. പാപങ്ങളെ സഹായിക്കാരാ, യതീമീങ്ങളെ സഹായിക്കാരാ, ഒരു ഗതിയും പരഗതിയുമില്ലാത്ത പാപങ്ങൾക്ക് വേണ്ടിയാണ് അവർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ എഴുന്നേറ്റ് ഓടല്ലേ. അള്ളാഹു തന്നതിൽ നിന്നൊരല്പമെടുത്തിട്ട് പാപങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ കഴിയുമോ? റബ്ബിനോട് പറയണമല്ലാ, മാരകമായ അറുത്തുമുറിക്കുന്ന രോഗങ്ങളെ തൊട്ടു നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മനസ്സറിഞ്ഞുകൊണ്ടൊരു സദഖ കൊടുക്ക്. സംഘാടകരെ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ. ഒരാൾ പോലും കൊടുക്കാതിരിക്കരുത്, ഒരാൾ പോലും കൊടുക്കാതിരിക്കരുത്. പടച്ചവനെ, ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ നൽകല്ലേ അല്ലോ, കിഡ്നി തകർക്കല്ലേ അല്ലോ, എന്റെ ശരീരത്തെ നീ അറുത്തു മുറിക്കല്ലേ അല്ലാ. ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിലോ ഈ സദഖയുടെ ബർക്കത്ത് കൊണ്ട് കരിച്ച് കളയണേ അല്ലാ എന്ന നിയ്യത്തോടെ ഒരു നല്ല സദഖ എടുത്തോ.
എല്ലാവരും നല്ല ഒരു സദഖ അള്ളാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്നൊരൽപ്പം പാപങ്ങൾക്ക് വേണ്ടി കൊടുക്ക്. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉറക്കെല്ലാവരും, ഒരാൾ പോലും, എല്ലാവരും ഒന്ന് പോക്കറ്റിൽ കൈയിട്ടെ. പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കയ്യിലിട്. ആ ഇട്ടതിന്റെ പ്രതിഫലം. എന്താ ബക്കറ്റ് എടുക്കാൻ മടിയുണ്ടോ? ഇൻഷാ അല്ലാ. അപ്പോ അൽഹംദുലില്ലാ, പെട്ടെന്ന് ഇൻഷാ അല്ലാ. ഒരു ബക്കറ്റ് സ്റ്റേജിൽ കയറ്റി പെട്ടെന്ന് കയറി ഇൻഷാ അല്ലാ. എല്ലാവരും അൽഹംദുലില്ലാ. ഒന്ന് പെട്ടെന്ന് പോകും, എടുത്തോണ്ട് എടുത്തോണ്ട് പ്രശ്നമില്ല. എല്ലാവരും അൽഹംദുലില്ലാ. ഉള്ളതിൽ പങ്ക്. തലയുടെ മുകളിൽ നോക്ക്, തലയുടെ മുകളിൽ നോക്ക് മനുഷ്യ, ഒരു മലക്ക് നിൽക്കുന്നുണ്ട്. ഈ ബക്കറ്റ് നിന്റെ മുന്നിൽ വരുമ്പോ നീ അള്ളാഹു തന്നതിൽ നിന്നൊരല്പമെടുത്ത് ഈ ബക്കറ്റിന്റെ അകത്തിട്ട മലക്ക് ദുആ ചെയ്യും, ഉള്ളതിൽ പങ്ക് കൊടുത്തു പടച്ചവനെ ബർക്കത്ത് ചെയ്യണേ അല്ലാ, നീയും നിന്റെ കുടുംബവും രക്ഷപ്പെട്ടു. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. കൊടുക്കാതിരുന്നാലോ മലക്ക് ദുആ ചെയ്യും, നീ കൊടുത്തത് ഇവൻ പിടിച്ചു വെച്ചു, ഇവൻ പിടിച്ചു വെച്ചതുപോലെ നീയും പിടിച്ചു വെക്കണേ അല്ലാ. പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.